ഞങ്ങള് പഞ്ചായത്തിന്നാ. ഇവിടെ മൊത്തം എത്ര അംഗങ്ങളുണ്ട്?
ഞങ്ങൾ മൊത്തം അഞ്ചംഗങ്ങള്. ഞാനും മോനും മരുമോളും പിന്നെ ഇവനും ടുട്ടുവും.
ടുട്ടു ആരാ? പേരക്കുട്ടിയായിരിക്കും അല്ലേ?
അല്ല, പേരപ്പട്ടിയാ. അപ്പോ ഇത് ഇവൻ പേരിനൊരു പേരക്കുട്ടി, വലിയ ഗുണമൊന്നുമില്ല.
പട്ടിയുടെയും പൂച്ചയുടെയും കാര്യങ്ങളൊന്നും സെൻസസിൽ എഴുതാൻ പറ്റില്ല. ഇവിടത്തെ ബാക്കി അംഗങ്ങളുടെ ഒക്കെ കാര്യം പറഞ്ഞേ.
ടുട്ടു ഈ വീട്ടിലൊരു അംഗത്തെ പോലെയാ. എന്റെ ചത്തുപോയ റൂബിയുടെ മോനാ. അവൻ ഈ കൂട് സ്വന്തം അമ്മക്കൂട് പോലെയാ.
ഇവിടെ പഠിക്കുന്ന കുട്ടികൾ എത്ര പേരുണ്ട്?
ഇവിടെ പഠിക്കുന്ന കുട്ടികൾ ആരുമില്ല.
അപ്പൊ ഈ ചെറുക്കനോ?
അവൻ സ്കൂളിൽ പോണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ഒരക്ഷരം പഠിക്കില്ല.
നീയൊക്കെ എന്തിനാടാ സ്കൂളിൽ പോണേ?
He he he, ഉച്ചക്കത്തെ കഞ്ഞി കുടിക്കാൻ.
പഞ്ചായത്തിൽ നിന്ന് ഒരു മാസം കൊണ്ട് കായ്ക്കുന്ന തെങ്ങ് കൊടുക്കുന്നുണ്ട്. തെയ്യ് ഒന്നിന് 600 രൂപ വെച്ചടച്ചാ തെങ്ങ് വീട്ടിലെത്തും.
ഒരു മാസം കൊണ്ട് കായ്ക്കുന്ന തെങ്ങോ?
അമ്മ, ഇവിടെ പൈപ്പ് കണക്ഷൻ ഉണ്ടോ?
ഉണ്ടല്ലോ. ഗ്യാസ് കണക്ഷനോ? അതും ഉണ്ട്.
മര്യാദയുണ്ടോ? ഞങ്ങൾ ഈ രണ്ടുപേര് പൊരുവേലത്ത് നിൽക്കുമ്പോ ആ പൈപ്പിൽ നിന്ന് ഇത്തിരി വെള്ളം പിടിച്ച് ചായ വെച്ച് തന്നൂടെ?
ഞാനതങ്ങ് മറന്നു മക്കളെ, നിങ്ങൾ ഇരിക്കി. ഇതാ മക്കളെ.
അമ്മച്ചി, ഇവിടുത്തെ റേഷൻ കാർഡ് ഏതാ?
മഞ്ഞക്കാടാണ് മോളെ.
ഈ മാസത്തെ റേഷൻ അരിയൊക്കെ കിട്ടിയോ?
എന്തിനാ, ഉച്ചയ്ക്ക് കഞ്ഞി വെച്ചേരാനാണോ?
മണ്ട പോയ തെങ്ങാണെങ്കിൽ കുഴപ്പമില്ലല്ലോ.